നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
I T പ്രൊഫഷണലുകളെ മദ്യപാനികളാക്കുകയും ഭാവി തലമുറയെ തകർക്കുകയും ചെയ്യുന്നത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്നും I T പാർക്കുകളിൽ മദ്യശാല തുറക്കാനുള്ള സർക്കാർ തീരുമാനം റദ്ദാക്കണമെന്നും കെ എൻ എം മർക്കസുദ്ദഅവ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. മദ്യലഭ്യത കുറച്ച് പടിപടിയായി മദ്യവർജനം നടപ്പാക്കുമെന്ന് പറയുന്ന ഭരണകൂടം ലാഭേച്ഛ മാത്രം ലാക്കാക്കി യാതൊരു തത്വദീക്ഷയുമില്ലാതെ മദ്യശാലകൾ യഥേഷ്ടം തുറന്നു നൽകുന്നത് കുടുംബഛിദ്രതയ്ക്ക് വഴിവെക്കുമെന്നും മദ്യശാലകൾ യഥേഷ്ടം തുറന്നു നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്നും കെ എൻ എം ആവശ്യപ്പെട്ടു. പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിന് ക്ലാസുകളിൽ കൂടുതൽ കുട്ടികളെ കുത്തിനിറച്ച് പഠന സാഹചര്യം പ്രയാസകരമാക്കുന്നതിനു പകരം ജില്ലയിൽ കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണം വഴി വെള്ളക്കെട്ടുകളും അപകട സാധ്യതകളും വർദ്ധിച്ചുവരുന്നതിന് അധികൃതർ അടിയന്തര പരിഹാരം കാണണമെന്ന് സംഗമം ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. ജില്ലാ പ്രവർത്തക സംഗമം കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന general secretary C P Umar Sulami ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം എഞ്ചിനീയർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary N M Abdul Jaleel master മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഭാരവാഹികളായ സി മമ്മു സാഹിബ്, പി സുഹൈൽ സാബിർ, മൊയ്തീൻ സുലമി കുഴിപ്പുറം, ജില്ലാ സെക്രട്ടറി ടി ആബിദ് മദനി, ജില്ലാ ഭാരവാഹികളായ P Moosakutty Madani, T Ibrahim Ansari, M T Ayyub, K P Abdul Wahab, Abdul Azeez Tirurangadi, Hussain Kuttoor, Abdul Majeed Kannadan, Abdul Gayyum Kuttippuram, K T Jaseera, Nuhman Shibili, Abdurazak Tanur, A K M A Majeed, Rana Chennadan എന്നിവർ വിവിധ സെഷനുകളിൽ പ്രസംഗിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.